ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല മഴയാണ് എങ്കിലും പത്ത് മിനിറ്റ് ഒരു ചോർച്ച കിട്ടുന്നുണ്ട്. അതേപോലെ ഒരു അഞ്ച് മിനിറ്റ് ഒരു വെയിലൊക്കെ ഇന്ന് കിട്ടീന് കേട്ടോ. അപ്പോൾ എങ്ങനെയാ എല്ലാവരുടെ നാട്ടിലേക്കും മഴ ഇങ്ങനെ നിർത്താതെ പെയ്യാണോ അതോ വല്ല ശമനം ഉണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഈ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ഇഷ്ടപ്പെട്ട കമൻറ്റും ലൈക്കും സപ്പോർട്ടും ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയറൊക്കെ ചെയ്തോളൂ കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ മഴയൊക്കെ അല്ലേ, നീങ്ങണ്ടേ. അപ്പോൾ എങ്ങനെയാ എല്ലാവരും? ഞാൻ എന്താ വൈകുന്നേരമായിട്ടോ, പിന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഇത് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. നാല് മണി ചായ ഒക്കെ എല്ലാവരും കുടിച്ചോ? അപ്പോൾ എന്താ പറയാ, കൊതുകിൻ്റെ കടി ഭയങ്കര കടിച്ചിട്ട് അങ്ങോട്ട് ഒരു ഒഴിവുമില്ല. കിട്ടണ ചാൻസ് നമ്മളെ കടിച്ച് പറിക്കുകയാണ്. അപ്പൊ ഈ കൊതുക് തിരി അല്ലാണ്ട് ഈ കൊതുക് പോകാനുള്ള വല്ല മരുന്നും നിങ്ങളെ കയ്യിൽ ആരൊക്കെങ്കിലും ഈ വീഡിയോ കാണുന്നവരുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടിട്ടോ. കാരണം ഈ പണ്ടാരത്തങ്ങൾ കടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ചൊറിയാണ്. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ ഒരു പരുവാകും. പിന്നാണെങ്കിൽ ഇറച്ചിയുള്ളോലെ നോക്കി കടിക്കുള്ളൂ ഇവര്. ഇവരങ്ങനെ ഈ എല്ലും കുട്ടികളൊന്നും കടിക്കൂല. പിന്നെ ചോര ഉണ്ടോന്ന് വെച്ചാൽ എനിക്ക് തീരെ ചോരയില്ലാത്ത ഒരാളാണ്. പക്ഷേങ്കിൽ എൻ്റെ ഇറച്ചി കണ്ടിട്ടായിരിക്കും ഇവരിങ്ങനെ കടിക്കണത്. അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാൻ പറയുക. അപ്പം പിന്നെ എന്താ പറയുക, വെള്ളം കെട്ടി നിന്നിട്ടൊന്നല്ല, ഇവിടെയൊക്കെ ഭയങ്കര പുല്ലല്ലേ. ഇതുണ്ടോ, അത് കണ്ടോ, മേലെ പറമ്പൊക്കെ നല്ല പുല്ലാണ്. അപ്പൊ പുല്ലൊക്കെ നിറഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ കൊതുക്. കാരണം നമ്മളെ പറമ്പല്ലേ ഇപ്പൊ ഞമ്മക്ക് നന്നാക്കാൻ പറ്റുള്ളൂ. ആരാന്റെ പറമ്പൊന്നും ഇപ്പൊ പോയി നന്നാക്കാനാവില്ലല്ലോ കൊതുക് കടി മാറണമെന്ന് വിചാരിച്ചിട്ട്. കൊതുകിനറിയില്ലല്ലോ നമ്മൾ എത്രത്തോളം സഹിക്കുന്നുണ്ടെന്ന്. അപ്പൊ പിന്നെ എന്തെല്ലാം ഫ്രണ്ട്സ് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? പിന്നെ നമ്മളെ വിശേഷങ്ങളൊക്കെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ പിന്നെ ഞാൻ ഇന്നലെ ഒരു കാര്യം ചോദിച്ചിരുന്നു. കാരണം എനിക്ക് കോഴികളുണ്ട്, അതൊന്ന് കൊറിയർ വിടേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ്, ആർക്കെങ്കിലും അറിയുന്നവർ പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. പിന്നെ നമുക്ക് എന്താ പറയുക, അത്യാവശ്യം അടുത്തുള്ള സ്ഥലത്തൊക്കെ നമുക്ക് കൊണ്ടു കൊടുക്കാന്നല്ലാണ്ട് പിന്നെ നമുക്ക് ദൂരെയുള്ള സ്ഥലത്തേക്കൊന്നും അപ്പോൾ അങ്ങനെ കൊണ്ടു കൊടുക്കൽ നടക്കില്ലല്ലോ. അപ്പോൾ കൊറിയർ വഴി പിന്നെ അത് ഒന്ന് സെറ്റായി കിട്ടുകയാണെങ്കിൽ ഞാനൊന്ന് രക്ഷപ്പെടുമായിരുന്നു. കാരണം നമുക്കൊരു വരുമാനം അത് ആർക്കാണെങ്കിലും നമ്മൾ ആഗ്രഹിക്കാത്തതൊന്നല്ലല്ലോ ഒരു വരുമാനം അല്ലേ. അപ്പോൾ ഒരു ഇപ്പം ഇനി മഴയൊക്കെ അല്ലേ, നമ്മളെ സാഹചര്യങ്ങളും വളരെ മോശമായ സ്ഥിതിയിൽ അങ്ങനെ പോവായത് കൊണ്ട് ഇങ്ങനെ ഉന്തി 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 പോവല്ലേ. അപ്പോൾ ഒരു വരുമാനം എന്നുള്ള രീതിയിലാണ് ഞാൻ എൻ്റെ ഈ കോഴി കൃഷിയിലേക്ക് ഇറങ്ങിയത്. കേട്ടാ, ഞാൻ പറയുന്നത് കേൾക്കാനായിട്ട് ഇവരൊക്കെ ദാ എനിക്ക് സൈഡായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്കൊന്നല്ല, കാരണം എൻ്റെ പ്രസംഗം കേൾക്കാൻ ആൾക്കാരുണ്ട് കേട്ടോ, ഇവർ സപ്പോർട്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. അപ്പം ഒരാളെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ട് നിങ്ങൾ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി, പിന്നെ അവരിങ്ങനെ എന്താ പറയുക, ഹൈവേ കൂടെ കൊറിയർ അങ്ങനെയാന്ന് തോന്നുന്നില്ല അതിന്റെത്. അപ്പോൾ കറക്റ്റ് അറിയില്ല. അങ്ങനെ പിടിക്കുമ്പോൾ കൈ അങ്ങോട്ട് കൊഴിഞ്ഞു പോകും. അപ്പോൾ തന്നുണ്ട്. പിന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്തില്ല, കോണ്ടാക്ട് ചെയ്യണം. പിന്നെ അതേപോലെ എന്താ പറയുക, ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി അതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോയെന്ന്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും വലിയ പിടുത്തം യൂട്യൂബിലൊന്നും അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒന്നും ഇല്ല. അപ്പോൾ കറക്റ്റായിട്ട് ആർക്കെങ്കിലും ഒന്ന് അറിയെങ്കിൽ എനിക്ക് ഒന്നും കൂടിയും അതിൻ്റെ എങ്ങനെയാണ് സെറ്റ് പാക്കിങ് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ചെയ്യാനും ഒന്ന് പറഞ്ഞു തരണം. കാരണം മഴയൊക്കെ ആയിപ്പോൾ നമുക്കൊരു വരുമാനം നിർബന്ധമാണ്. അപ്പോൾ ഇത് നമ്മൾ വളർത്തുന്ന ഉണ്ട് എന്നുപരി നമുക്കത് സെയിലായാലല്ലേ നമുക്ക് പത്ത് റുപ്യ കിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ നമ്മളെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് സെയിൽ ചെയ്യാനുള്ളൊരു വകുപ്പും കൂടി നോക്കണം. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്ത് തരണം. പിന്നെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യണം കേട്ടോ, മറന്നു പോകരുത്. കാരണം എനിക്ക് നമുക്ക് മുന്നോട്ട് എന്താ പറയുക ചെയ്യാൻ ഉള്ളതുകൊണ്ടാണ്. വേറെ എനിക്ക് പുറത്ത് പോയിട്ട് അങ്ങനെ മക്കളുള്ള കാരണം പുറത്ത് പോയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. ഡ്യൂട്ടിയും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഇവരെ നോക്കണ്ടേ. അപ്പോൾ അവരിട്ടേച്ച് പോകുന്ന പ്രായമല്ലല്ലോ, ചെറിയ കുട്ടികളല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്നൊരു വരുമാനം എന്നുള്ള രീതിയിലാണ് ഇപ്പം ഞാനിത് തുടങ്ങിയത്. അപ്പോൾ ഇത് സക്സസ് ആവുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു വരുമാനമാണ്. കാരണം കോഴീനെ ആവശ്യമില്ലാത്ത ആൾക്കാരാരുമില്ലല്ലേ. നാടൻ കോഴി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയതാണല്ലോ. അപ്പോൾ പിന്നെ എനിക്കത് ആരെങ്കിലും എനിക്കൊന്ന് പറഞ്ഞു തരണം കേട്ടോ. നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊന്ന് ചോദിച്ചിട്ട് പറഞ്ഞു തന്നാലും മതി. അപ്പോൾ ഇതിൻ്റെ റിക്വസ്റ്റാണ്. പിന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. എനിക്കിപ്പോൾ നമുക്കിപ്പോൾ പത്ത് അൻപത് അറുപത് കോഴീൻ്റെ അടുത്ത് ഇപ്പോൾ നമുക്ക് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഒരു വൺ മന്ത് ആയിട്ടേ കൊടുക്കുള്ളൂ. അതിൽ കുറഞ്ഞായിട്ട് അങ്ങനെ കൊടുക്കുന്നില്ല, വൺ മന്ത് ആയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ ഫിനാൻഷ്യലി മണിയാണല്ലോ നമ്മളെ ആവശ്യം. അപ്പോൾ ഒരു വൺ മന്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം തരക്കേടില്ലാത്തൊരു വരുമാനം നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, ഇതിപ്പോൾ ഒരു പത്തറുപത് നാടൻ കോഴിക്കുട്ടികളുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരാഴ്ചയായ കുട്ടികളാണ്, വാക്സിനേഷനൊക്കെ കഴിഞ്ഞ് തനി നാടൻ കോഴികളാണ്. അപ്പോൾ നമുക്ക് ഇവരെയൊക്കെ ഒന്ന് ഒരു വൺ മന്ത് ആകുമ്പോൾ ഒന്ന് സെയിൽ ചെയ്യാനുള്ള സെറ്റപ്പായി കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരൊക്കെ അത് കൂടി ഓടിപ്പാഞ്ഞ് നടന്നേടാ. കണ്ടോ, നല്ല കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന്. ലൈറ്റ് ഇവിടെ കുറവാണ് വെട്ടം, എന്നാലും ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സൂപ്പർ കുട്ടികളാണ് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പം അപ്പോൾ കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഒരു വൺ വീക്ക് ആയ കോഴിക്കുട്ടികളാണ് കേട്ടത്. അപ്പോൾ ഒരു വൺ മന്ത് ആകുമ്പോൾ നമുക്ക് സെയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളെ ഹെൽപ്പ് ഉണ്ടെങ്കിലേ എനിക്കിത് മുന്നോട്ട് ഒന്ന് സക്സസ് ആക്കാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് സോഷ്യൽ മീഡിയയിലെ കൂടാണല്ലോ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുക. അപ്പം നിങ്ങൾ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളൊന്ന് പറഞ്ഞു തരണം എങ്ങനെയാണ് നമുക്കിത് കൊറിയറും കാര്യങ്ങളും കറക്റ്റ് ചെയ്യൽ, അപ്പം ഇതിൻ്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ എവിടെ കിട്ടും. ഇനിയിപ്പോൾ നോർമലി നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പെട്ടിയിലാണോ ഇതുങ്ങളെ കൊറിയർ ചെയ്യൽ, എങ്ങനെയാ ഒന്നും എനിക്കറിയില്ല. ഒന്നെങ്കിലും ഇപ്പം ഞാൻ എന്നോട് ഇവിടുന്ന് പറയുന്നില്ലൊരു നീ ഒരു കാര്യം ചെയ്യ്, ഒരു കോഴീനെ എവിടുന്നെങ്കിലും കൊറിയറായിട്ട് ഇങ്ങോട്ട് ഓർഡർ ചെയ്യ്, അപ്പോൾ സാധനം വരുന്നത് കാണാമല്ലോ, അപ്പം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് അതേപോലെ നിനക്ക് ചെയ്യാലോ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നാലും ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചിട്ട് കറക്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഈ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേപോലെ എനിക്ക് ഇതിന് വേണ്ടി ഒരു സൊല്യൂഷൻ നിങ്ങൾ പറഞ്ഞു തരിക. അവിടെ നല്ല മഴയാണ് കണ്ടോ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്, കാണുന്നുണ്ടോ? അപ്പോൾ നല്ല മഴയാണ്. അപ്പോൾ എന്താ പറയുക, സൗണ്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയൂല, എന്നാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ടാറ്റാ ബൈ ബൈ. ഹെൽപ്പ് എന്തായാലും ചെയ്തു തരണം കേട്ടോ. ഓക്കെ ടാറ്റാ, അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.